യെസ്, പത്തനംതിട്ടയിലേക്ക് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ആവേശത്തോടെ പത്തനംതിട്ട കാത്തിരിക്കുകയാണ്. വേദിയിൽ നിന്ന് അരുൺ കൊടുങ്ങൂർ കൂടി ചേരുന്നു. അരുൺ, ഇത് രണ്ടാം തവണയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾക്കായി പ്രധാനമന്ത്രി പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്. 2019 അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ ആവേശം NDA ക്യാമ്പിന് പത്തനംതിട്ടയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പത്തനംതിട്ടയിൽ ആവേശത്തോടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി പ്രവർത്തകർ കാത്തിരിക്കുകയാണ്. എത്രത്തോളം ആവേശത്തിലാണ് പത്തനംതിട്ടയിലെ NDA ക്യാമ്പൊപ്പം പത്തനംതിട്ട സെൻട്രൽ സ്റ്റേഡിയം?
BDJSന്റെ സംസ്ഥാന സെക്രട്ടറിയും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീ ബൈജു കലാശാല അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തീർച്ചയായും വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഈ പ്രദേശം ഒന്നാകെ ഉള്ളത്. ജനസഞ്ചയം ഒന്നാകെ ഈ ഒരു നഗരത്തിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണുവാനായി എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി എത്തുന്ന ഓരോ ഇടങ്ങളിലും വലിയ ജനസഞ്ചയമാണ്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
എന്തായാലും ആ ഒരു തിരക്ക് തന്നെ ഈ പ്രദേശം ഒന്നാകെ നിബിഡമായിക്കൊണ്ട് ഇരിക്കുകയാണ്.
വേദിയിലുള്ള എത്രയും ആദരണീയരായിട്ടുള്ള നേതാക്കളെ,
എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം പത്തനംതിട്ടയുടെ മണ്ണിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായുള്ള ഒരു കാത്തിരിപ്പിലാണ്.
ഈ മഹാസമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള
അതിരാവിലെ മുതൽ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം തന്നെ നിരവധി ആളുകൾ എത്തിയിരുന്നു.
എത്രയും പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ,
ഈ പ്രദേശം ഒന്നാകെ, ഈ സ്റ്റേഡിയം ഒന്നാകെ ജനസഞ്ചയമായിരിക്കുന്നു. ഈ പരിപാടി കാണാൻ പറ്റുന്ന, വീക്ഷിക്കാൻ പറ്റാവുന്ന എല്ലാ ഇടങ്ങളിലും പ്രവർത്തകരെ കൊണ്ട് അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആദരണീയനായ എൻ്റെ പാർട്ടിയുടെ നേതാവ്
പ്രമുഖരടക്കമുള്ള ആളുകൾ, ദേശീയ നേതാക്കളടക്കമുള്ള ആളുകൾ, BJPയുടെ സംസ്ഥാന നേതാക്കളടക്കമുള്ള ആളുകൾ, BDJSന്റെ സംസ്ഥാന നേതാക്കളടക്കമുള്ള ആളുകൾ, ഘടകകക്ഷികളടക്കമുള്ള ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്.
ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹം ഈ യോഗത്തിൽ ഞാൻ സംസാരിക്കാൻ നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഈ മഹാഭാഗ്യം എനിക്ക് ഇന്ന് ഈ യോഗത്തിൽ ലഭിക്കുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആവേശം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അദ്ദേഹത്തോടുള്ള നന്ദി ഈ തരുണത്തിൽ ആദ്യമേ ഞാൻ രേഖപ്പെടുത്തി.
BJPയെ സംബന്ധിച്ചോളം സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട.
നമ്മൾ പലപ്പോഴും
അതുകൊണ്ട് തന്നെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഇവിടെ ഇറക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം BJP കാഴ്ചവെക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അർത്ഥമുള്ളതാണ് പറയുന്നത് പതിവ് ഓർക്കുന്നു. അത് ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്നാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്.
നമുക്കറിയാം, കഴിഞ്ഞ തവണ BJPക്ക് വലിയ പ്രതീക്ഷ നൽകിയ ഒരു മണ്ഡലമായിരുന്നു.
പക്ഷെ ഇക്കുറി അത് മാറി എന്നാണ്.
സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്നെ മത്സരിച്ചുകൊണ്ട് വലിയ ഒരു മുന്നേറ്റം ഈ മണ്ഡലത്തിൽ നടത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പൊന്നുമല്ല.
എന്തായാലും ആ ഒരു സ്ഥിതി മാറിയിരിക്കുന്നു. കൂടുതൽ BJPക്ക് വേരോട്ടം ഉണ്ടായിരിക്കുന്നു.
രാജ്യത്തിന്റെ ഭാവി എപ്പോഴേ നിശ്ചയിച്ചു കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ എല്ലാം തന്നെ ഇവിടെ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കൊണ്ട് ഓരോ ഉപഭോക്താക്കളെയും കൃത്യമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണ പ്രവർത്തനം നരേന്ദ്രമോദി സർക്കാർ ജനങ്ങളിലേക്ക് എത്തിച്ച ഓരോ പദ്ധതികളും അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെ എല്ലാ ആളുകളിലേക്കും എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
400 ആണോ 401 ആണോ എന്നുള്ളതാണ് ഇപ്പൊ നടക്കുന്ന ചർച്ച. അതുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന, ഭാരതത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പൊന്നുമല്ല. പക്ഷെ ഞാൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും പ്രധാന സേവകന്റെ ആ വാക്കുകൾ കേൾക്കാൻ തന്നെ ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്.
എന്താണ് കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ്?
പ്രധാന സേവകന്റെ വരവിനായി കാത്തിരിക്കുകയാണ്.
നിങ്ങൾ നോക്കൂ,
ലോക നേതാവായ നരേന്ദ്രമോദിയെ എവിടെ എത്തിയാലും അവിടെയെല്ലാം തന്നെ ജനസഞ്ചയം. അത് തന്നെയാണ് പത്തനംതിട്ടയും കാണുന്നത്.
ആദരണീയനായ ലോകാദരണീയനായ മോദിജിയുടെ NDAയുടെ ഭരണത്തിന്റെ നേട്ടങ്ങൾ അതിന്റെ പൂർണ്ണമാ അർത്ഥത്തിൽ അനുഭവിക്കുവാൻ ഇന്ത്യ
എന്തായാലും അടിക്കടിയുള്ള ഒരു കേരള സന്ദർശനം, പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. BJPയുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു.
ഒരു ജനതയായി കേരള ജനത മാറിക്കൊണ്ടിരിക്കുന്നു.
അതോടൊപ്പം തന്നെ വിവിധ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് എത്തിയ നേതാക്കൾ അടക്കമുള്ള ആളുകളും ഇവിടേക്ക് എത്തിയിരിക്കുന്നു.
അതിനൊരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ പത്തനംതിട്ട ഈ സ്റ്റേഡിയം ഒന്നാകെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇവിടെ സാധാരണ ചെയ്യുന്ന ഒരു സ്ഥിരം തന്ത്രം ഈ തെരഞ്ഞെടുപ്പിൽ പൊളി.
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആവേശത്തോടെ പ്രവർത്തകരൊന്നാകെ, നേതാക്കളൊന്നാകെ, നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്.
ഇവിടെ ആദരണീയനായ ശ്രീ PC ജോർജ് അടക്കമുള്ള ആളുകളുണ്ട്.
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് അദ്ദേഹം പത്തനംതിട്ടയുടെ മണ്ണിലെത്താൻ.
എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്നൊക്കെ പറയുന്നത് പോലെ BJP വന്നാൽ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എന്തൊക്കെയോ സംഭവിച്ചു പോകും എന്ന് പറഞ്ഞ് വിരട്ടി വിരട്ടിയാണ് ഈ ഗുണവശങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്നും ഒരു പാവപ്പെട്ട ജനതയെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ നമുക്കറിയാം, കോന്നി തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ അദ്ദേഹം ഇവിടെ എത്തി വലിയ ആവേശം വെച്ചിരുന്നു. എന്തായാലും വീണ്ടും പത്തനംതിട്ടയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ BJP എത്രത്തോളം ഈ മണ്ഡലത്തിൽ പ്രാധാന്യം നൽകുന്നു എന്നുകൂടി ഒന്നുകൂടി അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും കരുത്തനായ സാരഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം തന്നെ പത്തനംതിട്ടയുടെ മണ്ണിൽ ഉണ്ടാക്കുന്നു.
അതിനിക്കുറി നമുക്ക് അവസാനം വരുത്തേണ്ടതായിട്ട് വരും.
നേരത്തെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അനിൽ കെ ആന്റണി NDAയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ഇവിടെ പറഞ്ഞിരിക്കുന്നു, പത്തനംതിട്ടയ്ക്ക് മോഡിയുടെ ഒരു ഗ്യാരണ്ടി അത് അനിൽ കെ ആന്റണിയാണ് എന്നുള്ള ഒരു വലിയ ടാഗ് ലൈനിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെ ഇവിടെ നടക്കുന്നു.
മതന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി വോട്ട് തട്ടി രാജ്യം മുഴുവൻ BJP വന്നു. ആകെ ഈ കുഞ്ഞാ സംസ്ഥാന കേരളത്തിൽ മാത്രമാണ് തടയിട്ട് ഇങ്ങനെ തടയിട്ട് നടത്തുന്നത് വഞ്ചനയാണെന്ന് തിരിച്ചറിയാനുള്ള ശേഷി കേരളത്തിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാവേലിക്കര മണ്ഡലത്തിൽ പര്യടനം നടത്തിയപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത്.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നോക്കത്താ ദൂരത്ത വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം പത്തനംതിട്ട മണ്ഡലത്തിൽ ഉള്ളവർ ഒപ്പം തന്നെ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നവരെല്ലാം തന്നെ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഈ മണ്ണിലേക്ക് എത്തുന്നു. ഓരോ ദിവസവും നിരവധി ആളുകളാണ്
കേരളം
യെസ് അരുൺ, ദൃശ്യങ്ങളിലത് കൃത്യമാണ്.
ഈ ഒരു
പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിയുന്നുണ്ട്. റോഡിൻ്റെ ഇരുഭാഗത്തുമായി പ്രധാനമന്ത്രിയെ കാണാനായി കാത്തിരിക്കുന്ന ആളുകളൊപ്പം സ്റ്റേഡിയത്തിലും ആളുകൾ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ആ കാത്തിരിപ്പിന് നിമിഷങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ മാത്രമാണ് ആ യാത്രയ്ക്കുള്ള സമയമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അവിടേക്ക് എത്തും.